ഇന്ന് അംഗനവാടി പോയിട്ട് എന്തെല്ലാം ചെയ്തേ?
പോയിട്ട് മടലിൽ പോയിട്ട് എന്തിലോ പച്ചിനി.
പഠിച്ചിനി?
എന്തിലോ ഞാൻ നോക്കിയത്.
എന്തെല്ലാം പഠിച്ചേ?
വാവേ, ഞാൻ ഒന്നിച്ച് കളിക്കുവാ.
ഹായ് ഡിയേഴ്സ്, Aami Lechu ഇന്ന് അംഗനവാടി പോകുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആകട്ടോ. സാധാരണ പ്രവേശനോത്സവത്തിൻ്റെ ആ ഒരു ടൈമിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ മഴയായതുകൊണ്ട് തന്നെ ഇന്ന് സാധാരണ ഒരു ഡേ പോലെ തന്നെയാണ് കേട്ടോ പോകുന്നത്. പ്രവേശനോത്സവമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പരിപാടിയോ കാര്യമോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടാളും നല്ല സുന്ദരികളായിട്ട് വരുന്നുണ്ട്. അച്ചാച്ചനും അമ്മമ്മയും അച്ചമ്മയും എല്ലാം കൂടി ഡ്രസ്സും അതുപോലെ തന്നെ കുടയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് അംഗനവാടിയിലേക്ക് പോകുമ്പോൾ എടുക്കാൻ വേണ്ടി. അംഗനവാടി എന്ന് പറഞ്ഞാൽ വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, ഇവിടുന്ന് അടുത്ത് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാന്നേ. അതുപോലെ തന്നെ അംഗനവാടിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ വീട്ടിലേക്കൊക്കെ അത്രയും അടുത്താണേ. പിന്നെ കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ നമുക്ക് അടുത്തായതുകൊണ്ട് തന്നെ ഒരു സമാധാനം കൂടിയാണ്. ബാഗ് എങ്ങനെയുണ്ട്? മീഷോന്ന് വാങ്ങിയതാ കേട്ടാ. കോംബോ ഓഫറിന് 190 രൂപയായിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ എടുക്കാനൊന്നുമില്ല. അംഗനവാടിയിൽ തന്നെ ഇപ്പോൾ സ്ലേറ്റ് ആയാലും വെള്ളമായാലും എല്ലാ കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ബാഗ് കുട്ടികൾക്ക് ഒരു രസത്തിന് വേണ്ടി അങ്ങനെ വാങ്ങിയതാന്നേ. എടുക്കാൻ അത്യാവശ്യം ഒരു ടവല് അങ്ങനെയൊക്കെ വേണ്ടു. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ അംഗനവാടി. ചെറിയൊരു അംഗനവാടിയാണ്. അതുപോലെ തന്നെ ചെറിയ ആ ഒരു മുറ്റത്ത് നല്ല പച്ചക്കറി ആയാലും ചെടിയായാലും എല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പറ്റുന്ന പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി കാണിച്ചു തരാം. ഇതാട്ടോ ടീച്ചറ്. അതുപോലെ തന്നെ ആരും വന്നിനൊന്നുമില്ല, രണ്ട് കുട്ടികളെ വന്നുള്ളൂ. പ്രവേശനോത്സവത്തിന് വേണ്ടി ചെറുതായി ഒന്ന് റൂമൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെയാണ് പ്രവേശനോത്സവം മാറ്റി വെച്ചതെന്ന് പറഞ്ഞത്. ഇവർക്കാണെങ്കിൽ നല്ല സന്തോഷം കാണുന്നത്. ടാറ്റയൊക്കെ പറഞ്ഞ് ഒരു കുഴപ്പമില്ല, കരച്ചിലൊന്നും കാണുന്നില്ല. എന്നാലും ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഈ ജനൽ വഴി ഒന്ന് എത്തി നോക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ കാണാതെ ഒന്ന് വന്ന് നോക്കി പോക്കാണ്. പിന്നെ ഇത് വൈകുന്നേരമായി, നല്ല മഴയാട്ടാ. മക്കളെ വിളിക്കാൻ പോകുമ്പോൾ ആയാലും അതുപോലെ തന്നെ മക്കൾക്ക് നമ്മളെ കാണുമ്പോൾ ആയാലുള്ള ആ ഒരു സന്തോഷമൊക്കെ ഒരു എന്താ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എന്തോ ഒരു ചെറിയൊരു കാര്യമാണെങ്കിലും അതൊരു വലിയൊരു സന്തോഷം തന്നെയാണ്. അവർ നമ്മളെ കാണുമ്പോൾ ഓടി വന്ന് അംഗനവാടിയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ജനഗണമനയൊന്നും ചൊല്ലാത്തതുകൊണ്ട് തന്നെ പോയതിന് ശേഷം കേട്ടോ എല്ലാവരും നിന്ന് ജനഗണമനയൊക്കെ ചൊല്ലി. ഇവർക്കാണ് ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്. എന്നാലും എന്താണെന്നറിയില്ല, ആമിയെല്ലാം നല്ലോണം പാട്ട് പാടുന്ന പോലെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്താ പറയുന്നതെന്ന് അറിയില്ല. എല്ലാവരും പാടുന്ന കണ്ടപ്പോൾ ഓക്കറിയുന്ന ആമിക്കറിയുന്നത് ആമിയും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ടേനു. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ കുടയൊക്കെ ചൂടി നമ്മൾ മെല്ലെ വീട്ടിലേക്ക് പോക്കായി. ഭയങ്കര സന്തോഷാട്ടാ. ഈ ഒരു പോക്കൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു പിറ്റേന്നും ഇതേ ഉത്സാഹമായിരിക്കുമെന്ന്. എന്നാൽ പിറ്റേന്ന് ഇതൊന്നും അല്ലായിരുന്നു, നേരെ തലതിരിച്ചായിരുന്നു. നല്ല കരച്ചിലായി. ഉച്ചയ്ക്ക് ശേഷം കൂട്ടി വന്ന് അതുപോലെ തന്നെ ഒന്നും പറയണ്ട. ഇതാട്ടോ ഇപ്പോഴത്തെ അവസ്ഥ.
പോകാ, അംഗനവാടി പോകാ.
വേണ്ട.
ഏ,
വേണ്ട.
പോണ്ടേ? ഏ,
വേണ്ട.
പോകാ.
ഞങ്ങൾ ഇതുപോലുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ thank you.